നമ്മളെ പരിപാടിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു മഴനെ കുറ്റം പറയാനും പാടില്ല.
പരിപാടിയുടെ കാരണം കൊണ്ട് മഴനെ കുറ്റം പറയാൻ പാടില്ല.
അങ്ങനെ പ്രശ്നമുണ്ട്.
അങ്ങനെ പ്രശ്നമുണ്ട്. അങ്ങനെ പ്രശ്നം പണ്ടൊരിക്കല്
പണ്ടൊരിക്കൽ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ എറണാകുളം ജില്ലയിലൊരു പരിപാടിക്ക് ക്ഷണിച്ചു.
സുലൈമാൻ ഉസ്താദിനെ എറണാകുളം ജില്ലയിലൊരു പരിപാടിക്ക് ക്ഷണിച്ചു. പരിപാടിക്ക് ക്ഷണിച്ചു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ സംഘാടകർ പറഞ്ഞു, ഒരാളെന്നോട് പറഞ്ഞ കാര്യമാണ് എന്നോട് പറഞ്ഞ കാര്യം സംഘാടകർ പറഞ്ഞു, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മഴയായിരുന്നു, പരിപാടിനെ ബാധിക്കും ഉസ്താദിനോട് പറഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞു, പരിപാടി മഴനെ ബാധിക്കും, മഴനെ ബാധിക്കും.
പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ സംഘാടകർ പറഞ്ഞു, അതിൽപ്പെട്ട ഒരാളെന്നോട് പറഞ്ഞ കാര്യമാണ്. സംഘാടകർ പറഞ്ഞു, ഇന്നലെ മിഞ്ഞാന്നൊക്കെ പരിപാടി മഴയായിരുന്നു, ഇനിയിപ്പോൾ ഇന്നിപ്പോൾ മഴ ഉണ്ടായാലും നമ്മളെ പരിപാടിനെ ബാധിക്കും എന്ന് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, പഠിച്ചോനെ നമ്മളെ പരിപാടി മഴനെ ബാധിക്കുമോ ചോദിച്ചു. അത് വല്ലാത്തൊരു ചോദ്യമാണത്. കാരണം നമ്മളെ ഒരു പരിപാടി നമ്മൾ അത് സ്വാർത്ഥതയാണ് ശരിക്കും.
ചോദ്യമാണത്. പരിപാടി സ്വാർത്ഥതയാണ് ശരിക്കും. സ്വാർത്ഥതയാണ് ശരിക്കും.
മഴ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പരിപാടി ഉണ്ട് വിചാരിച്ചിട്ട് മഴ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്.
മഴ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്.
ഇത് അള്ളാഹിൻ്റെ റഹ്മത്താണിത്.
അള്ളാന്റെ റഹ്മത്താണിത്, റഹ്മത്താണിത്.
നമ്മളെപ്പോലെയുള്ള ഒന്നിനും പറ്റാത്ത ആൾക്കാരെ കണ്ടിട്ടല്ല ഈ മഴ പെയ്യുന്നത്.
നമ്മളെ പോലെയുള്ള ഒന്നും പറ്റാത്ത ആൾക്കാരെ മഴ പെയ്യുന്നത് മഴ പെയ്യാനുള്ള കാരണം ഇതിനൊക്കെ സ്വാധീനങ്ങളായ നല്ല മനുഷ്യന്മാരുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെയൊക്കെ മഴ പെയ്യാനുള്ള കാരണം ഇതിനൊക്കെ ഇടയിൽ കുറേ സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യന്മാർ ഇതിൻ്റെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. പിന്നെ അള്ള പറഞ്ഞത് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന കുറേ ജീവജാലങ്ങൾ ഇവിടെ ഉണ്ട്.
പിന്നെ അള്ള പറഞ്ഞത് മാത്രം ജീവജാലങ്ങൾ ഇവിടെ ഉണ്ട്, മരങ്ങളും ചെടികളൊക്കെ ഉണ്ട്.
മരങ്ങളും ചെടികളൊക്കെ ഉണ്ട്. അവരള്ളാഹിനോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല.
അവരള്ളാഹിനോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല.
തെറ്റാകെ ചെയ്തത് എന്നും രാവിലെ എഴുന്നേറ്റിട്ട് കറുത്ത നുണ പറയുന്ന ആൾക്കാരാ കുറേ ആൾക്കാർ.
തെറ്റാകെ ചെയ്തത് എന്നും രാവിലെ എഴുന്നേറ്റിട്ട് പറയുന്ന ആൾക്കാരെ കുറെ ആൾക്കാർ പച്ച നുണന്ന് പറയാൻ പാടില്ല കേട്ടോ.
പച്ച നുണ എന്ന് പറയാൻ പാടില്ല കേട്ടോ. പച്ച പറഞ്ഞ പച്ചക്കുപ്പൻ്റെ കളറല്ല, അപ്പൊ പച്ച നുണ എന്ന് പറയരുത്, കറുത്ത നുണ എന്ന് പറഞ്ഞാൽ മതി.
പച്ച നുണന്ന് പറയരുത്, കറുത്ത നുണന്ന് പറഞ്ഞാൽ പച്ച എന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ സിമ്പലാണ് അത്.
പച്ച എന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ സിമ്പലാണ് അത്. അത് അത് ഖുബ്ബത്തുൽ ഖദറ അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുബ്ബക്ക് പച്ച.
ഖുബ്ബത്തുൽ
ആദ്യം വേറെ കളറായിരുന്നു, നീല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യം വേറെ കളറായിരുന്നു, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും പിന്നീട് ഉറപ്പിച്ച കളർ പച്ചയാണല്ലോ.
എന്നാൽ കളർ പച്ചയാണല്ലോ.
അപ്പൊ അത് അള്ളാഹു നേരത്തെ തീരുമാനിച്ച പ്രകാരമേ നടക്കുള്ളൂ. അപ്പൊ അതിനൊരു പവർ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു പച്ചനെ വേറെ സംഭവങ്ങളായിട്ട് കൂട്ടിച്ചേർത്ത് പറയാൻ പാടില്ല.
ആ ഒരു പച്ചനെ വേറെ സംഭവങ്ങളായിട്ട് പറയാൻ പാടില്ല.
ഗൾഫിലുണ്ട് ആൾക്കാർക്ക് പാകിസ്ഥാനികളെ പച്ചകൾ എന്ന് പറഞ്ഞിട്ട് ഒരു വേറെ രൂപത്തിൽ പറയില്ലേ, അതൊന്നും ശരിയല്ല, അങ്ങനൊന്നും പറയാൻ പാടില്ല.
ഗൾഫിലുണ്ട് ആൾക്കാർക്ക് പാകിസ്ഥാനികളെ വേറെ രൂപത്തിൽ പറയും, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ എഴുന്നേറ്റാണ് കറുത്ത നുണ പറയുന്നവരാ നമ്മള്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ നുണ പറയുന്നവരാ നമ്മള്.
വജ്ജത്ത് ഊതിയിട്ട് വജ്ജത്തിൽ മൊത്തം നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കളവായിരിക്കും.
അത് കളവായിരിക്കും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
മഴനെ കുറ്റം പറയാൻ പാടില്ല.
മഴനെ കുറ്റം പറയാൻ പാടില്ല.
അള്ളാഹു എത്ര മഴ അങ്ങോട്ട് പെയ്തോട്ടെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്?
എത്ര മഴ അങ്ങോട്ട് പെയ്തോട്ടെ.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ അഊദു ബിക മിൻ ശർരിഹ.
എന്താ പറഞ്ഞത്?
ആ മഴയുടെ ഖൈറ് തരണേ പടച്ചോനെ, അതിന്റെ ഷർറിന്ന് കാക്കണേ പടച്ചോനെ.
ആ മഴയുടെ ഖൈറ് തരണേ പടച്ചോനെ,
മഴേനെ കുറ്റി എന്തൊരു മഴയത് എന്ന് പറയാൻ പാടില്ല.
മഴയെന്ന് പറയാൻ പാടില്ല.
കാരണം അള്ളാന്റെ റഹ്മത്താണ് ഇതൊക്കെ, കാറ്റും വെളിച്ചും ഇതൊക്കെ.
അള്ളാന്റെ റഹ്മത്താണ് ഇതൊക്കെ, കാറ്റും വെളിച്ചും ഇതൊക്കെ.
അതിങ്ങനെ കിട്ടാതാവുമ്പോൾ നമുക്ക് അതിന്റെ വാല്യൂ മനസ്സിലാവുള്ളൂ.
വാല്യൂ മനസ്സിലാവുള്ളൂ.
എത്ര കൂടിയാലും അള്ളാഹു എന്തോന്ന് കണ്ടിട്ടുണ്ടാവും.
എത്ര കൂടിയാലും
അള്ളാന്റെ നിയന്ത്രണത്തിലല്ലാതെ ലോകത്ത് ഒരു സെക്കൻഡ് പോലും വർക്ക് ചെയ്യുന്നില്ലല്ലോ.
ലോകത്ത് പോലും വർക്ക് ചെയ്യുന്നില്ലല്ലോ.
ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം മഴ വെള്ളപ്പൊക്കം ഉണ്ടാവും.
മഴ വെള്ളപ്പൊക്കം ഉണ്ടാവും.
ആ ഒരു ഒരു rejecting mind set towards all of these things ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
ഒരു mind set ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം
എന്തോ ഒരു മഴ ജോലിക്ക് പോയിട്ട് നാല് ദിവസം അങ്ങനെ പറയാൻ പാടില്ല എന്ന്.
പറയാൻ പാടില്ല.
അതെങ്ങനെ പറയാ? നഫീസ് മുസീർ അള്ളാഹുവിൻ്റെ അടുത്ത് കൂടെ ഒരാളിങ്ങനെ നടന്നുപോയി.
അതെങ്ങനെ പറയാ? അള്ളാഹുവിന്റെ ഒരാളിങ്ങനെ നടന്നുപോയി നടന്നുപോയി നടന്നു പോയപ്പോ തലയിൽ കെട്ട് കെട്ടിയിട്ടുണ്ട്.
നടന്നു പോയപ്പോൾ തലയിൽ ഇങ്ങനെ കെട്ട് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ അയാൾ പറയുന്നുണ്ട്, തലവേദന തലവേദന വല്ലാത്ത തലവേദന എന്നിങ്ങനെ പറയുന്നുണ്ട്.
തലവേദന അങ്ങനെ പറയുന്നുണ്ട്.
അപ്പൊ നഫീസ് മുസീർ അള്ളാഹുവിനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇന്നലെ തലവേദന ഉണ്ടായിരുന്നു ചോദിച്ചു.
അള്ളാഹുവിനെ വിളിച്ചു, നല്ല തലവേദന ഉണ്ടായിരുന്നു ചോദിച്ചു.
ഇല്ല.
ഇല്ല.
അപ്പൊ തലവേദന ഒന്നുമില്ല സന്തോഷമാണെന്ന് പറഞ്ഞ് നടന്നിരുന്നോ ചോദിച്ചു.
തലവേദന പറഞ്ഞ് നടന്നോ ചോദിച്ചു.
ഇല്ല.
ഇല്ല.
മിഞ്ഞാന്ന് തലവേദന ഉണ്ടായിരുന്നോ?
തലവേദന ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നോ?
അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നോ?
ഇല്ല.
ഇല്ല.
എന്നാൽ കെട്ടയച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
പോയാൽ മതി എന്ന് പറഞ്ഞു.
ഇത് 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 ഏത് വരെ വരും എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ അസുഖം ഉണ്ടാകുമ്പോഴത്തേക്ക് സ്റ്റാറ്റസ് വെക്കൂലേ, അവിടെയൊക്കെ വരും. ഇത് ചെറിയ എന്തോ അസുഖം ഉണ്ടാകുമ്പോഴത്തേക്ക് സ്റ്റാറ്റസ് വെച്ച് പനിയാണ് എല്ലാവരും ദ്വാർക്കണം.
അവിടൊക്കെ വരൂത്. ഈ എന്തോ അസുഖം ഉണ്ടാകുമ്പോഴത്തേക്ക് എല്ലാവരും
നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇച്ചങ്ങായിക്ക് അള്ളാഹു പനി കൊടുത്തത് ഓന്റെ ദോഷം പൊറുക്കാനാ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ.
ദോഷം പൊറുക്കാനാ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ.
അപ്പൊ ഇത് വേഗം ദ്വാരന്നാണ് മാറ്റിക്കഴിഞ്ഞാൽ ദോഷം പൊറുക്കൂല.
അത് വേഗം മാറ്റി കഴിഞ്ഞാൽ ദോഷം പൊറുക്കൂല.
അതിന്റെ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ അവിടെ എത്തണം നാളെ.
എന്തുകൊണ്ട് ഇങ്ങനെ
അതതിന്റെ പ്രശ്നം.
നാളെ അതതിന്റെ പ്രശ്നം, അതതിന്റെ പ്രശ്നം.
അത് സ്റ്റാറ്റസ് വെക്കരുത്, കാരണം അള്ളാഹു തന്ന രോഗല്ലേ.
അത് സ്റ്റാറ്റസ് കാരണം അള്ളാഹു തന്ന രോഗല്ലേ.
അപ്പം മനുഷ്യന്മാരെല്ലാവരും കാണുന്നില്ല സ്റ്റാറ്റസ് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ?
മനുഷ്യന്മാരെല്ലാവരും കാണുന്ന സ്റ്റാറ്റസ് വെച്ചാൽ അതിന്റെ അർത്ഥം മനുഷ്യന്മാരോട് ആ ഒരു ആംഗിളായി അങ്ങനെ കാണാം.
മനുഷ്യന്മാരോടൊക്കെ നിങ്ങളതിന്റെ ആ ഒരു ആംഗിൾ ആലോചിക്കും, മേലെ നല്ലങ്ങനെ കാണുക, നമ്മൾ ജനങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, കണ്ടില്ലേ ഓടുത്ത പണിയപ്പത്, ഞാൻ പറഞ്ഞ മനസ്സിലായി, ഓടുത്ത പണിയപ്പത്, അള്ളാഹു കൊടുത്ത പണിയപ്പത്, കണ്ടോളിടാ കണ്ടോളിടാന്ന്.
നമ്മൾ കാണിച്ചു കണ്ടില്ലേ ഓടുത്ത പണിയപ്പത് മനസ്സിലായി, ഓടുത്ത പണിയപ്പത് അള്ളാഹുവിന്റെ പണിയപ്പത് കണ്ടോളിടാ കണ്ടോളിടാ.
എന്തോ ഒരു വൃത്തികെട്ട പരിപാടി അത്.
വൃത്തികെട്ട പരിപാടി അത്.
സന്തോ എന്താ ചോദിക്കുമ്പോൾ ഈ പ്രായമുള്ള ആൾക്കാർ, എൻ്റെ ശബ്ദം ഓൺലൈനിൽ ആയിരക്കണക്കിന് ആൾക്കാർ സാധാരണ ഉണ്ടാവാറുണ്ട്.
പ്രായമുള്ള ആൾക്കാർ ഓൺലൈനിൽ സാധാരണ ഉണ്ടാവാറുണ്ട്.
അള്ളാഹു അവരൊക്കെ നമ്മുടെ സദസ്സിലുള്ളതുപോലെ സ്വീകരിക്കട്ടെ.
അള്ളാഹു ഉള്ളതുപോലെ സ്വീകരിക്കട്ടെ.
ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് പത്ത് പന്ത്രണ്ടോളം രാജ്യങ്ങൾ അവിടെയൊക്കെ ഇരുന്നുകൊണ്ട്, ഓസ്ട്രേലിയയിൽ നിന്നും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെയൊക്കെ ഉണ്ട്.
ഒരുപാട് രാജ്യങ്ങളിൽ, ഓളം രാജ്യങ്ങൾ അവിടേക്ക് ഇരുന്നുകൊണ്ട് ഓസ്ട്രേലിയയിൽ നിന്നും
അവരൊക്കെ നാട്ടിൽ ഇവിടെ വരുമ്പോൾ ഇവിടെ വരാറുണ്ട്.
നാട്ടിൽ ഇവിടെ ഇവിടെ വരാറുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എവിടെയാണെങ്കിലും അപ്പൊ ആ ഒരു മനസ്സ്, മൈൻഡ് സെറ്റ് പ്രത്യേകം നമ്മൾ വേണം.
എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ആ ഒരു മനസ്സ് ഇതിനെ നമ്മൾ കളിയാക്കുന്ന രോഗങ്ങൾ എല്ലാവരോടും ഇങ്ങനെ പറയണ്ട, എല്ലാവരോടും ഇങ്ങനെ പറയണ്ട, എല്ലാവരോടും ഇങ്ങനെ പറയണ്ട.
അതിന് ഇതിനെ നമ്മൾ കളിയാക്കുന്ന രോഗങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പറയണ്ട. അപ്പോൾ അത് പൊറുക്കലിനെ തേടാനുള്ളതാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിലൊരു റിലയും ഒരു ഒരു സ്വബറൊക്കെ രേഖപ്പെടുത്തിയാൽ അതുകൊണ്ട് പല നേട്ടങ്ങളും നമുക്കുണ്ടാവും.
അപ്പോൾ തേടാനുള്ളതാണ് രേഖപ്പെടുത്തിയാൽ അതുകൊണ്ട് പല നേട്ടങ്ങളും നമുക്കുണ്ട്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് വേണം?
അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ ഓരോ ദിവസം ഇന്ന് പനിയില്ല, ഇല്ല, അൽഹംദുലില്ലാ,
രാവിലെ ഓരോ ദിവസം ഇന്ന് പനിയില്ല അൽഹംദുലില്ലാ, ഇന്ന് സന്തോഷം, ഇന്ന് ഇതില്ല അൽഹംദുലില്ലാ, ഇന്ന് ക്ഷീണം വന്നിട്ടില്ല അൽഹംദുലില്ലാ, ഇന്ന് കുറേ മഴ പെയ്തിട്ട് പ്രശ്നമില്ല അൽഹംദുലില്ലാ, ഇതിങ്ങനെ ഒരു മൊത്തം സ്റ്റാറ്റസ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ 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 കുറിച്ച് ആലോചിച്ച് നോക്കാം.
പ്രശ്നമില്ല, ഇതിങ്ങനെ മൊത്തം സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞിട്ട് കുറിച്ച് ആലോചിച്ച് നോക്കാം.
എന്തോ ഒരു പരിപാടി ഇത്. മനുഷ്യന്മാർ ഇന്നൽ ഇൻസാന റബ്ബിഹില കനൂദ്, മനുഷ്യന്മാരൊരു അവസ്ഥയാണത്.
മനുഷ്യന്മാരൊരു അവസ്ഥയാണ്.
വേഗം ഒരു നന്ദി ജനങ്ങളെ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോവുകയും ചെയ്യും.
വേഗം കാര്യം പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകും.
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ പാട്ടിലൊക്കെ നമ്മളിങ്ങനെ പാടുന്നുണ്ട്.
അങ്ങനെ ഉണ്ടായിരുന്നു. പാട്ടിൽ നമ്മളിങ്ങനെ പാടുന്നുണ്ട്.
ഞാനിങ്ങനെ ആലോചിച്ചു, ഈ പാട്ടും നമ്മളുമായിട്ട് എത്ര ബന്ധമുണ്ട്.
ഞാനിങ്ങനെ ആലോചിക്കും, പാട്ട് നമ്മളായിട്ട് എത്ര ബന്ധമുണ്ട്.
റസൂലുള്ളാഹിനെ കാണണം, റസൂലുള്ള നിങ്ങൾ വരണം എന്നൊക്കെയാണ് ഇപ്പം ഈ പാട്ടിൽ പറയുന്നത്.
കാണണം നിങ്ങൾ പാട്ടിൽ പറയുന്നു, പാട്ടിൽ പറയുന്നു.
അതിനിപ്പോൾ എന്താ ഇപ്പം നമ്മൾ ഒരുങ്ങിയത്?
എന്താ നമ്മൾ ഒരുങ്ങിയത്?
നമ്മളൊന്നും ഒരുങ്ങണ്ടേ? ഒരുങ്ങാതെ അങ്ങനെ വിളിക്കുക,
ഒരുങ്ങാതെ അങ്ങനെ വിളിക്കുക, അങ്ങനെ വിളിക്കുക.
വല്ലാത്തൊരവസ്ഥ. അള്ളാഹു ഏതായാലും നമുക്ക് പൊരുത്തപ്പെട്ട് നൽകുമാറാവട്ടെ.
അള്ളാഹു ഏതായാലും അള്ളാഹു അബദ്ധങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരണം.
അള്ളാഹു നമ്മൾ അബദ്ധങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരട്ടെ. അത് മാത്രമേ തീർക്കാൻ പറ്റുള്ളൂ ആവശ്യത്തിൽ, വേറൊന്നും ആവില്ല.
തീർക്കാൻ പറ്റുള്ളൂ, വേറൊന്നും.